Hi friends.
Hi friends, നമുക്കിന്നൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി വീഡിയോ നോക്കാം കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ചിക്കനൊക്കെ നല്ല ക്ലീൻ ചെയ്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ബിരിയാണിക്ക് എപ്പോഴും ചിക്കൻ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്ത് മേടിക്കാറ്. ഇവിടെ വലിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അതിലേക്ക് മസാലയൊന്നും നന്നായിട്ട് പിടിക്കാത്ത പോലെ തോന്നും. എപ്പോഴും ഞങ്ങൾക്കിവിടെ ഇങ്ങനെ ഈ ഒരു സൈസിലുള്ള പീസാണ് ഇഷ്ടം ബിരിയാണിക്ക്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെയൊക്കെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണേ. ഇത് ഒരുപാട് എരിവില്ലാത്ത മുളക് പൊടിയാണ്. അതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ നിറയെ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ബിരിയാണി മസാല, ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, അതും അതിൻ്റെ ഒപ്പം തന്നെ പാകത്തിനുപ്പും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചേർത്ത് നന്നായി മാഗ്നേറ്റ് ചെയ്ത് കൊടുക്കണേ. നമ്മളിപ്പം രാത്രി മാഗ്നേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. ഇനി നമുക്ക് മസാലയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുക്കുന്നുണ്ട്. പച്ചമുളകും ഓവർ എരിവില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇത്രയും ചേർത്തത്. നിങ്ങൾ നിങ്ങളെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പരുവത്തിന് ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസിന് വേണ്ടി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ സൺഫ്ലവറും നെയ്യും കൂടി മിക്സായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫും കൂടി ഇട്ട് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ കുറച്ച് സവോളയെ ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. എനിക്ക് ഒരുപാട് സവോള ചേർക്കുമ്പം ബിരിയാണി എന്തോ പെട്ടെന്ന് കേട് വരുന്ന പോലെ തോന്നുക. ഞാൻ വളരെ കുറച്ച് സവോളയെ ചേർത്ത് കൊടുക്കാറുള്ളൂ. എന്നിട്ട് അതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാണിച്ച പാത്രത്തിൽ ഒരു പാത്രം അരിയാണ് എടുത്തത്. അതുകൊണ്ട് അതിന് 2 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തു. നിങ്ങൾ ഏത് പാത്രത്തിൽ അരി എടുക്കുന്നോ അതിന് ഇരട്ടിയായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണേ. വെള്ളം കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം തിളച്ചതിന് ശേഷം അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്തിട്ട് ഞാൻ തീ കൂട്ടി വെച്ച് നന്നായി തിള വന്നതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരടുപ്പിൽ പാൻ വെച്ച് ചൂടായതിന് ശേഷം നമുക്കതിൽ എണ്ണ ഒഴിച്ച് ബിരിയാണിക്ക് ആവശ്യമായ സവോളയൊക്കെ വറുത്ത് കോരാം കേട്ടോ. സവോള നൈസായി കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇത് നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വറുത്ത് കോരാം. ഇതിൽ തന്നെ ഞാൻ നട്ട്സും കൂടി വറുത്ത് കോരിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടോ. ഇവിടെ പിന്നെ മുന്തിരിയൊന്നും ബിരിയാണിയിൽ കഴിക്കുന്ന കിട്ടുന്ന ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് മുന്തിരി ഞാൻ ചേർത്ത് കൊടുക്കാറില്ല. പായസത്തിലാണേലും ബിരിയാണിയിലാണേലും മുന്തിരി ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പം നട്ട്സ് മാത്രമേ ഞാൻ ഇതിൻ്റെ വറുത്തിട്ടുള്ളൂ. അപ്പോൾ സവാള ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വറുത്ത് കോരാം. ഇതുപോലെ ഞാൻ ഇതിനാവശ്യമായ സവാള മൊത്തം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഓയിലിൽ തന്നെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ വറുത്തെടുക്കാം.
ചിക്കനൊക്കെ കുറേ നേരം വെച്ചുകൊണ്ട് തന്നെ നന്നായി മസാല പിടിച്ചിട്ടുണ്ട്. അപ്പം ചിക്കനൊക്കെ നമുക്ക് പാകത്തിന് ആവുന്നത് വരെ വറുത്ത് കോരിയെടുക്കാം. ചിക്കനൊക്കെ ദേ ഇപ്പം ഞാൻ ഒരു വശമായി ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്കിത് ഓവറായിട്ട് അങ്ങോട്ട് മുരിഞ്ഞ് പോകണമെന്നില്ല, എന്നാലും കുറച്ചൊരു ക്രിസ്പ് ആവുന്നവരെ നമുക്കിത് ഇങ്ങനെ വറുത്ത് കോരാം. ഇപ്പം ചിക്കനൊക്കെ നന്നായി വറുത്ത് കോരി അതിന് നമുക്ക് ബിരിയാണി റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ മസാല റെഡിയാക്കാൻ വേണ്ടി ഒരു ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിനു ശേഷം അതിലേക്ക് ഈ ചിക്കൻ വറുത്ത എണ്ണ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പും ഏലക്കയും ചേർത്ത് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം സവോള ചേർത്ത് കൊടുക്കാം. ഞാനൊരു 6 സവോളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് പക്ഷേ ഇത്രയും ചേർത്താലും നമുക്ക് ഈ വഴണ്ട് വരുമ്പോൾ അധികം ഉണ്ടാവില്ലല്ലോ. സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരണേ. ഇതിപ്പം നമ്മളെ സവോളയൊക്കെ നന്നായി വാടി കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായി മൂത്തൊരു സ്മെല്ല് വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 2 തക്കാളി ഞാൻ നൈസായി കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി കൂടി ചേർത്ത് തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വരുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. ഇപ്പം തക്കാളിയൊക്കെ നന്നായി വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഗരം മസാല ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, ബിരിയാണി മസാലയിട്ട് പൊടിച്ചതാണ്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പും പുതിനയും ഒരു 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ സവോള വഴറ്റുമ്പോൾ ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ഈ സവോള ഇത് മസാലയൊക്കെ നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തായിരുന്നേ, നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തിരുന്നത് വീഡിയോയിൽ ആഡായില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് വെള്ളം കൂടി ചേർത്താൽ നമുക്ക് ഈ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിച്ച് കിട്ടും. അതിനുവേണ്ടി ഞാൻ തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് മസാലയൊക്കെ നന്നായി ചിക്കനിൽ പിടിച്ചിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് ഇത് ബിരിയാണി ദമ്മിടാം കേട്ടോ. റൈസൊക്കെ നല്ല കറക്റ്റ് വെന്ത് കിട്ടിയായിരുന്നു. ഇപ്പം ഞാൻ ഇത് 2 ലെവലായിട്ടാണ് ചെയ്യുക, മിക്സ് ചെയ്ത് ചെയ്യാറില്ല. എപ്പോഴും ഏറ്റവും അടിയിൽ ഇങ്ങനെ മസാലയും അതിൻ്റെ മേലെ റൈസുമായിട്ടേ ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ അതേ റൈസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും നട്ട്സും സ്വല്പം ഗരം മസാല ഒന്ന് തൂവി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നെയ്യും കൂടി ചേർക്കാം. വീണ്ടും അതേപോലെ തന്നെ ബാക്കി വരുന്ന റൈസ് ചേർത്ത് ഇതേപോലെ ഗരം മസാലയും നെയ്യും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സും സവോളയും എല്ലാം ചേർത്തിട്ട് ഒരു 20 മിനിറ്റോളം ചെറിയ തീയിൽ നമുക്കൊന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഒരു 10-20 മിനിറ്റ് കഴിയുമ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ചിക്കൻ ബിരിയാണി റെഡിയാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്രൈ ചെയ്തിട്ട് ചെയ്യുമ്പം രണ്ടും നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റാണല്ലോ. ഇത് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫ്രൈ ചെയ്തിട്ടുള്ളതാകുമ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളെ അടിപൊളി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഒന്ന് അഭിപ്രായം പറയണേ. അപ്പം നമുക്ക് ഇനിയും ഇതുപോലെ നല്ല റെസിപ്പിയായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.